നമ്മളെല്ലാവരും കുടുംബം എന്ന് പറയുന്ന കാട്ടുതീയിൽ കുടുങ്ങിയിരിക്കുകയാണ്. ഞാൻ ഒരു കാര്യം പറയാം, ആരും എൻ്റെ അടുത്ത് ദേഷ്യപ്പെടരുത്. ചാണക്യൻ പറഞ്ഞതാ, ബന്ധുജനങ്ങളും ഒരു തരത്തിൽ കൊള്ളക്കാരാണ്. കള്ളൻ ദേഷ്യത്തിൽ കൊള്ളയടിച്ചുകൊണ്ട് പോകും, നമ്മുടെ ബന്ധുക്കൾ ചിരിച്ചുകൊണ്ട് കൊള്ളയടിച്ചിട്ട് പോകും. സമ്മതിക്കുന്നോ ഇല്ലേ? ആരും സമ്മതിക്കുന്നില്ല. അതെ, ശത്രുക്കൾ വന്ന് ദേഷ്യത്തിൽ നമ്മുടെ പോക്കറ്റിലുള്ളതെല്ലാം കൊള്ളയടിച്ചിട്ട് പോകും. ബന്ധുജനങ്ങൾ ചിരിച്ചോണ്ട് കൊള്ളയടിക്കും. അവർ കൊള്ളയടിക്കുകയാണെന്നുള്ള കാര്യം പോലും നമുക്കറിയാൻ പറ്റില്ല. ഒരു കാട്ടുതീ പോലെ, ആ കാട്ടുതീയിന് തുടക്കമേ ഉള്ളൂ, അവസാനമില്ല. കാട്ടുതീയിനൊരു തുടക്കം മാത്രമേ ഉള്ളൂ. അത് എന്താ എങ്ങനെയാ ഒന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. ഭൗതിക ജീവിതത്തിലുള്ള ആഗ്രഹവും ഇതുപോലെയാ. ഒരു തുടക്കം മാത്രമേ ഉള്ളൂ, അതിനെ ആർക്കും ഇല്ലാതാക്കാൻ പറ്റില്ല. അത് വേണം, ഇത് വേണം, ഇത് വേണം, ഇനിയും വേണം, മറ്റത് വേണം എന്ന് ഇങ്ങനെ മനുഷ്യൻ്റെ ആർത്തി കൂടിക്കൊണ്ടേയിരിക്കും. പണ്ട് രാജാക്കന്മാരങ്ങനെ ഓരോ രാജ്യങ്ങൾ കീഴ്പ്പെടുത്തുക, അടുത്തത് കീഴ്പ്പെടുത്തുക, അതിൻ്റെ അടുത്തത് കീഴ്പ്പെടുത്തുക, വേണം, ഇനിയും വേണം, ആർത്തി. നമ്മുടെ നാട്ടിൽ ഒരു ബ്രാഹ്മണൻ്റെ കഥ പറയും, മഹാപിശുക്കൻ. വെയിലത്ത് നടന്ന് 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 വേർത്ത് ക്ഷീണിച്ച് എവിടെയോ ഒരു കടയിലെത്തി കുട വാങ്ങിക്കാൻ പോയി. കുടയ്ക്ക് എന്നാ വിലയാ? കടക്കാരൻ പറഞ്ഞ് പത്ത് രൂപ. ഈ പിശുക്കൻ ചോദിച്ചു, അഞ്ച് രൂപയ്ക്ക് കുട തരുമോ എന്ന് ചോദിച്ചു. അപ്പം അയാൾ പറഞ്ഞു, ഇവിടെ കിട്ടില്ല, ഒരു രണ്ട് കിലോമീറ്ററും കൂടെ നടന്ന അപ്പുറത്തൊരു കടയുണ്ട്, അവിടെ വന്നിട്ട് അഞ്ച് രൂപയ്ക്ക് കിട്ടും. ഉള്ള വെയിലെല്ലാം കൊണ്ട് വിയർത്ത് ക്ഷീ ഈ കുടയുടെ പർപ്പസ് എന്താണ്? ഇതെല്ലാം കൊണ്ട് വിയർത്ത് ക്ഷീണിച്ച് ആ കടയിലെത്തി. എന്താ വില? അഞ്ച് രൂപ. രണ്ട് രൂപയ്ക്ക് തരുമോ? ഇവിടെ ഇല്ല. ഇനി ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് പോയാൽ രണ്ട് രൂപയ്ക്ക് കുട കിട്ടും. വീണ്ടും ആൾ നടന്ന് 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 അവശനായി. എന്താ വില? രണ്ട് രൂപ. ഒരു രൂപയ്ക്ക് തരുമോ? കുറച്ചും കൂടെ നടന്നാൽ മതി. നടന്ന് അവസാനം അവിടെ എത്തി. ഒരു രൂപ കുട, അൻപത് പൈസയ്ക്ക് തരുമോ? ആ കടക്കാരൻ പറഞ്ഞ്, നീ കാശേ തരണ്ട, ഒരു കുട ഫ്രീ ആയിട്ട് എടുത്തോ. ഉടനെ ബ്രാഹ്മണൻ, എന്നാ രണ്ടെണ്ണം താ. ഇതാ നമ്മുടെ ജീവിതം അല്ലേ? ഞാൻ എപ്പോഴും ചോദിക്കാറുണ്ട്, കുറേ പേര് മിഡിൽ ഈസ്റ്റിന് രണ്ട് കൊല്ലത്തേക്ക് വന്നവരാ. രണ്ട് കൊല്ലം പോകണം, ജോലി ചെയ്യണം, എല്ലാം ശരിയാക്കണം, തിരിച്ച് നാട്ടിൽ പോകണം. അങ്ങനെ വന്നവരാരെങ്കിലും ഉണ്ടോ? ഇരുപതായി.
ആരും തിരിച്ചു പോകില്ല. ആഗ്രഹം കാട്ടുതീ പോലെ നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിനെ നീക്കി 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 വെച്ചുകൊണ്ടേയിരിക്കും. ഈ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കും. ഇതിനൊരു അന്ത്യമില്ല. ബുദ്ധിമാന്മാരാണ് ഒരു അൻപത്തഞ്ച് അറുപത് വയസ്സാകുമ്പോൾ അവിടെ എന്ത് ചെയ്യുന്നത്? ഒരു ഫുൾ സ്റ്റോപ്പ് വയ്ക്കും. ലൈഫ് ഒരു സ്വിങ് ആണ്, ഊഞ്ഞാലാണ്, തിരിച്ചു വരണം. ഈ ഊഞ്ഞാലിൽ ഒരു കുട്ടിയെ ഇരുത്തിയിട്ട് തള്ളിയിട്ടു, ഈ ഊഞ്ഞാൽ തിരിച്ചു വന്നില്ലെങ്കിലോ എന്ത് സംഭവിക്കും? കുട്ടി കൈവിട്ട് പോകും. ജീവിതം അങ്ങനെയാണ്. എഴയുന്ന പ്രായത്തിൽ തുടങ്ങി നടന്നു, ഓടിച്ചാടി, പഠിക്കാൻ പോയി, വിവാഹം കഴിച്ചു, കുട്ടികളായി, ജോലിയായി, അവസാനം വീണ്ടും എവിടെയായി? എഴയുന്ന പ്രായത്തിലായി. ആത്മീകമെന്ന് പറഞ്ഞാൽ ഒരു അൻപത് അറുപത് വയസ്സ് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും അൺവൈൻഡിങ് ചെയ്യണം. ഇത്ര ദിവസം ടൈറ്റാക്കിയത് മുഴുവനും എന്ത് ചെയ്യണം? പതുക്കെ വിടണം, ലൂസാക്കി പഴയ പോലെ കൊണ്ടുവരണം. അല്ലെങ്കിൽ എന്താകും? പരീക്ഷയിൽ തോറ്റ് പുനരപി ജനനം പുനരപി മരണം പുനരപി വീണ്ടും ജനിക്കേണ്ടി വരും. ഈ ചക്രം.